അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുന്റെയും നന്ദനയുടെയും അടിപൊളി ഡാൻസ് തന്നെയാണ്. ശ്രീതുവാണ് സ്റ്റെപ്പെല്ലാം ഇട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഉപ്പുക്കരുവാട് എന്ന പാട്ടോടുകൂടിയാണ് അവർ ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ നന്ദനയും അർജുനും നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതു മുമ്പിലിരുന്ന് ഓരോരോ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരണ്യുണ്ട്, ശ്രീരേഖ ചേച്ചിയുണ്ട്, അങ്ങനെ അവരുടെ ആ ഒരു ഗ്യാങ് മൊത്തമുണ്ട്. സായി ഉണ്ട്, സിജോ ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നന്ദനയെ കുറിച്ച് പറയുകയാണെങ്കിൽ നന്ദന നന്നായി ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണ്. ഒരു കോമണർ എന്ന് പറഞ്ഞ് നന്ദനേനെ പലരും കളിയാക്കുന്നുണ്ടെന്ന് നന്ദന ഇന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നന്ദനേനെ കോമണർ എന്ന് പറഞ്ഞ് കളിയാക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ലെന്ന് ശ്രീരേഖ പറഞ്ഞു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും തുല്യർ തന്നെയാണ്. ഇവിടെ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് നന്ദനയോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും നന്ദന അടിപൊളി തന്നെയാണ്. നന്ദന നന്നായി ഗെയിം കളിക്കാനും പവർ റൂമിൽ കയറാനുള്ളൊരു ഇതുവരെ നന്ദനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നന്ദനയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.